സി.വി രാമൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ശ്രമദാനവും റോഡ് സുരക്ഷാ ക്ലാസും കായംകുളത്ത് നടത്തി. വർദ്ധിച്ചു വരുന്ന മുങ്ങിമരണങ്ങൾ, റോഡ് അപകടങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് റീഡ് ഇൻ വിൻ അബ്ദുൾ മജീദിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണങ്ങളും റോഡപകടങ്ങളും ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് റീഡ് ഇൻ വിൻ അബ്ദുൾ മജീദിന്റെ നേതൃത്വത്തിൽ സി.വി രാമൻ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ശ്രമദാനവും റോഡ് സുരക്ഷാ ക്ലാസും നടത്തിയത്. ഷിബു ഉമ്മൻ, അഡ്വക്കേറ്റ് നൈനാൻ കോശി, അബ്ദുൾ റഷീദ റഹ്മാൻ, സുജാതൻ ജി കുമരഞ്ചിറ എന്നിവർ ശ്രമദാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വാർഡ് കൗൺസിലർ അൻസാരി കോയിക്കലേത്ത വാഹനാപകടങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി കോൺവെക്സ് മിററും ഏറ്റുവാങ്ങി.
ഇവിടെ ട്രാഫിക് ഓരോ ദിവസവും ആക്സിഡൻറ്റ്, അതെങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കിയിട്ട് ഒരു മിറർ ആവശ്യമുള്ള ഒത്തിരി സ്ഥലങ്ങൾ എന്നാലായത് ഞാനൊരു ചെറിയ മിറർ വാങ്ങി നമ്മുടെ പതിനാലാം വാർഡ് മെമ്പറെ ഏൽപ്പിക്കുക, അൻസാരി സാർ. അൻസാരി സാറിനെ ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന്റെ വാർഡിൽ അല്ലെങ്കിൽ തൊട്ടടുത്തത് എവിടെയാണ് അതിന്റെ ആവശ്യം എന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം.
സഭ പതിനാലാം വാർഡിൽ സ്ഥിരതാമസക്കാരനായ റീഡ് ആൻഡ് വിൻഡിന്റെ ഡയറക്ടർ ശ്രീ അബ്ദുൽ മജീദ്, അദ്ദേഹം ഒട്ടേറെ ഏഹ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ശ്രമദാനങ്ങളും നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് അദ്ദേഹത്തിന്റെ വീടുൾപ്പെടുന്ന പ്രദേശം ഇന്ന് ആ, ഒരു ശ്രമദാനത്തിലൂടെ ശുചീകരിക്കുകയും അവിടെ അവിടുത്തെ സഞ്ചാര സ്വാതന്ത്ര്യം സുഗമമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് അത് അതുകൂടാതെ തന്നെ ഇന്ന് നമുക്കറിയാം, അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ആ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി റോഡിന്റെ സൈഡിൽ സ്ഥാപിക്കുന്ന മിറർ, അത് എന്റെ വാർഡിൽ ഏതെങ്കിലും അപകട സാധ്യതയുള്ള ഭാഗത്ത് വെക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു മിറർ ആ, സംഭാവനയായി നൽകിയിരിക്കുകയാണ്. അത് ഉചിതമായ സ്ഥലത്ത് അടുത്ത ദിവസം തന്നെ സ്ഥാപിക്കുന്നതാണ്. ഇത് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ശ്രമദാനങ്ങളും ഉൾപ്പെടെയുള്ള നടത്തുന്ന ശ്രീ അബ്ദുൽ മജീദ് സാഹിബിനെ ഇത്തരത്തിൽ ആ, അഭിനന്ദിക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പതിനാലാം വാർഡിൽ സൗജന്യമായി നീന്തൽക്കുളവും സജ്ജമാക്കി. നീന്തൽക്കുളത്തിലേക്ക് വരുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യാനായി റൗണ്ട് എബൌട്ടും നിർമ്മിച്ചു. News bureau, Kayamkulam.